നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് ഒരുപാട് പ്രയാസമുണ്ട്, ഒത്തിരി ദുഃഖമുണ്ട്, ഒത്തിരി കണ്ണുനീരുണ്ട്, ഒരുപാട് പ്രാർത്ഥിക്കുന്നു, ഒന്നും നടക്കുന്നില്ല, അല്ലേ? പലരെയും പലയിടത്തും വെച്ച് കാണുമ്പോൾ ഞാൻ ചോദിക്കും, എന്തായി? ചിലർ പറയും അച്ഛാ അത് നടന്നു, ചിലർ പറയും ഒന്നും ആയില്ല അച്ഛാ, ഒന്നും ആയില്ല. അത് കേൾക്കുന്നത് സങ്കടമാണ്. ഞാൻ പറയാണ്, നിങ്ങൾക്കിതാ ഒരു കുറുക്കു വഴി. കഷ്ടതയിൽ കർത്താവിനെ മനസ്സിൽ പ്രാർത്ഥിച്ചാ പോരാ. മനസ്സിലിങ്ങനെ വിഷമിച്ച് അയ്യോ ഒന്നും നടക്കുന്നില്ല, ഒന്നും ശരിയാ, നോ, നിലവിളിക്കണം. കർത്താവിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കണം. പറഞ്ഞേ ഹല്ലേലൂയാ. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ, നന്നായിട്ട് ശ്രദ്ധിച്ച് കേട്ടോ. അതായത് ദൈവം ദൈവം ഏത് വ്യക്തിയെയും, നന്നായിട്ട് കേൾക്കണേ, ദൈവം ഏത് വ്യക്തിയെയും നയിക്കുമ്പോൾ ആ വ്യക്തിയിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവുന്നത് വരെ ആ വ്യക്തിയിലെ പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. ഇതൊരു വലിയ വെളിപാടാണ് കേട്ടോ. ദൈവം ഏത് വ്യക്തിയെയും നയിക്കുമ്പോൾ, ഒരു ദൈവ പൈതലിനെ ദൈവം നയിക്കുമ്പോൾ ആ വ്യക്തിയിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവുന്നത് വരെ ആ വ്യക്തിയുടെ പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. എന്തൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? <laughs> എന്തൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഏ മില്യൺ ഡോളർ ഇൻസൈറ്റ് ആണ് ഞാൻ പറഞ്ഞു തരാൻ പോണത്. എന്തൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, ദൈവത്തിലുള്ള അടിയുറച്ച ആശ്രയം. അതുണ്ടാവുന്നത് വരെ പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഏ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ദൈവത്തിലുള്ള എന്ന് പറഞ്ഞാൽ കണ്ണും പൂട്ടി ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം. രണ്ട്, അഗാധമായ എളിമ, ഹ്യൂമിലിറ്റി, എളിമ. അഹങ്കാരത്തിന്റെ അവസാനത്തെ തരിയും പുറത്താക്കപ്പെടുന്നത് വരെ പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മൂന്ന്, വിശുദ്ധി. വിശുദ്ധി വിശുദ്ധി നൂറിൽ നൂറൊന്നാവില്ല, പക്ഷേ വിശുദ്ധിയിലേക്കുള്ള വഴി നമ്മുടെ പ്രധാന വിഷയമാകുന്നത് വരെ പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വിശുദ്ധിയിലേക്കുള്ള വഴി നമ്മുടെ മെയിൻ ഇന്റൻഷൻ ആകുന്നത് വരെ പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ.